നമസ്കാരം മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം ഒരു പ്രൈം ടൈം ചർച്ചാ വിഷയമാകേണ്ട ഒരു വിഷയമാണ് പക്ഷേ ആരാരും കേൾക്കാതെ പോയൊരു ടോപ്പിക്കായി മാറിയിരിക്കുകയാണ് അടുത്ത സമയത്ത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധ നേടിയ വാർത്തയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല പ്രധാന ചാനലിലൊക്കെ തന്നെ വളരെ വലിയ ചർച്ചയായി മാറിക്കൊണ്ടേയിരിക്കുന്നു ഈ ചർച്ചകൾ വന്നപ്പോൾ വയനാടൊക്കെ സൈഡായി എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല സിനിമാ മേഖലയിൽ പലരും യഥാർത്ഥ നടന്മാർ തന്നെയാണ് എന്ന് തെളിയിച്ചു തരുന്നതായിരുന്നു ചില റിപ്പോർട്ടുകൾ ഈ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന വലിയ പ്രശ്നങ്ങളെക്കുറിച്ചും പ്രയാസങ്ങളെ കുറിച്ചുമായിരുന്നു ഈ റിപ്പോർട്ടിലൂടെ പുറത്തുവന്നത് ഇപ്പോഴത് ഈ റിപ്പോർട്ടിനെ കുറിച്ച് ജൂനിയർ ആർട്ടിസ്റ്റും റൈറ്ററുമൊക്കെയായ ജൂബിദ എന്ന യുവതി നടത്തിയ വെളിപ്പെടുത്തൽ അത് കേട്ട് ഞെട്ടിയിരിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ കൂടുതൽ സത്യാവസ്ഥ മനസ്സിലാക്കാൻ മലയാളി വാർത്ത നേരിട്ട് ഈ ജുബിദയോട് കാര്യങ്ങൾ തിരക്കുകയും ഒക്കെ ചെയ്തിരുന്നു ഹേമ കമന്റ് റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റും റൈറ്ററും ഈ യുവതിയുടെ വാക്കുകൾ അതിശക്തമായി തന്നെയാണ് കാണുന്നത് കൃത്യമായ പേരുകൾ എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ പ്രതികരിച്ചിരിക്കുന്നത് ഇടവേള ബാബു അദ്ദേഹം എന്നോട് പറഞ്ഞത് ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ് അഡ്ജസ്റ്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറാം ഒന്നര ലക്ഷം രൂപയോ ഒന്നും വേണ്ട അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം അതിന്റെ പേരിൽ രണ്ടായിരത്തി പതിനെട്ടിൽ വാക്കുതർക്കം ഉണ്ടായി മാമുക്കോയ പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യങ്ങളല്ല ആക്ടർ സുധീഷ് പലപ്പോഴും വിളിക്കുകയും അദ്ദേഹത്തിനോടൊപ്പം കാറിൽ യാത്ര ചെയ്യാൻ ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തു എന്നും ഈ ജുബിത പറയുകയാണ് സാജു കൊടിയനുമായി ഒന്നിച്ച് അഭിനയിക്കുന്ന അഭിനയിക്കുന്ന വേളയിൽ അയാളും ഇത്തരത്തിൽ മോശമായി സമീപിച്ചിട്ടുണ്ടെന്ന് തുറന്നു പറയുകയാണ് ഇടവേള ബാബുവിന്റെ പേര് എടുത്തു പറഞ്ഞോ ഉറപ്പിച്ചിട്ടുണ്ട് അവർ സ്വയം ഇത്തരം ആർട്ടിസ്റ്റുകൾ കൂടി ചൂഷണത്തിന് ഇരയാവുന്നുമുണ്ട് അത് പലപ്പോഴും വാർത്തയാകാറില്ല വേണ്ടത്ര മാധ്യമ ശ്രദ്ധയും കിട്ടാറില്ല ന്യൂസ് വാല്യൂ താരതമ്യേന കുറവായതാണോ കാരണമെന്നറിയില്ല ഒരു നായികാവേശം ചെയ്യുന്ന താരമായിരുന്നുവെങ്കിൽ ഈ സമയത്തിനോടകം തന്നെ എല്ലാ ചാനലും പ്രൈം ടൈം ഡിബേറ്റ് ആവേണ്ട വിഷയമായിരുന്നു ഇത് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിൽ കൂടി ഇത് ചർച്ചയാവുകയാണ് പേരെടുത്തു പറയുകയാണ് മരിച്ചു നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ആളുടെ പേര് വരെ എടുത്തു പറയുകയാണ് തന്നോട് മോശമായി പെരുമാറിയെന്ന് പക്ഷെ ഇതുവരെയും ആരും തന്നെ പ്രതികരിക്കുകയോ ഒരു ചെറുവിരൽ അനക്കുകയോ ചെയ്തിട്ടില്ല ആ യുവതിയുടെ വാക്കുകളിലേക്ക് മലയാള സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോൾ ദുരനുഭവം എന്താണ് അഭിനയിക്കാൻ പോയപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ചാൻസ് ചോദിച്ചു പോയിട്ടുണ്ട് അപ്പം ചാൻസ് കിട്ടി പക്ഷെ കിട്ടിക്കഴിഞ്ഞാലും അത് അവര് തുടക്കം മുതലേ പറയുന്നത്

ആ സമയത്ത് ഞാൻ വിളിച്ചിട്ട് എങ്ങനെ ചോദിച്ചു എനിക്ക് അമ്മ സംഘടനയിൽ ചേരാൻ ആഗ്രഹമുണ്ട് ഞാൻ ചെറുതായിട്ട് കുറച്ച് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് എനിക്ക് ചാൻസ് ആഗ്രഹിക്കുന്ന ഒരാളാണെന്ന് എൻ്റെ ഒരു കാര്യം പറഞ്ഞു ഞാൻ അങ്ങനെ കുറച്ച് സ്ക്രിപ്റ്റ് ഒക്കെ എഴുതുന്നതാണ് അപ്പം പറഞ്ഞു അതിൽ രണ്ടു ലക്ഷം രൂപയുടെ അടുത്താണ് വേണ്ടത് ഒരു പത്തോ അങ്ങനെ എന്തോ ഇത്ര സിനിമയിൽ അഭിനയിക്കണം അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു എഴുത്തോ സിനിമ എടുത്ത് അഭിനയിച്ചിട്ടുണ്ട് പിന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ കാര്യമാണ് പറഞ്ഞത് അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനത്തെ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളൊന്നും പറ്റൂല അല്ലാതെ എനിക്ക് എന്തെങ്കിലും വേഷങ്ങൾ തരാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ ചോദിച്ചു അപ്പോൾ അവര് പറയുന്നതിൽ എനിക്ക് വ്യക്തമായത് അഡ്ജസ്റ്റ്മെന്റ് ക്യാഷോ പ്രശ്നങ്ങളോ ഒന്നുമില്ല അവർ നമുക്ക് ചാൻസും തരും എല്ലാം ഓക്കേ ആണ് അത് ആവശ്യമില്ല എന്നാണ് പിന്നെ നമ്മൾ എല്ലാം ഓക്കേ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രശ്നം അല്ല ഇത് ഞാനാന്ന് അവരടുത്ത് പറഞ്ഞു തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുറക്കുണ്ടായി ഫോണില് അപ്പൊ ഞാൻ പറഞ്ഞു സിനിമയുടെ ലാസ്റ്റ് ലക്ഷണം ഇത് ഇടവേള ബാബു എന്നൊന്നും അല്ലല്ലോന്നൊക്കെ പറഞ്ഞിട്ട് പക്ഷെ എനിക്ക് ഒത്തിരി സങ്കടം ഉണ്ടായിരുന്നു എന്താ വെച്ചാല് അത്രയും ഒരു തലപ്പത്തിരിക്കുന്ന ആള് അങ്ങനെ ഒരു ഇത് സംഭവിച്ചു അപ്പം എന്നെപ്പോലെ ഒരാളോട് പറയുമ്പോ എത്ര ആളോട് പറയുന്നുണ്ടാവും അതുപോലെ സിനിമയിൽ ഒരുപാട് അപവാദങ്ങൾ കേട്ടിട്ടുണ്ട് പല നടന്മാരെ പേര് പക്ഷെ താങ്കളുടെ ഇന്റർവ്യൂ പ്രമുഖ മാധ്യമം ഇന്റർവ്യൂവിൽ താങ്കൾ നമ്മൾ ആരും കേട്ടാത്ത ശ്രീ അന്തരിച്ച മാമുട്ടയുടെ പേരും സുധീഷിന്റെ പേരും അതെന്താണ് വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞത് വളരെ ഒരു കാറ്റും മഴയും എന്ന് സിനിമയുടെ ലൊക്കേഷനിലാണ് ഞാൻ കാണുന്നത് ആ സിനിമയിൽ ഞാൻ ഒരു ചെറിയൊരു ക്യാരക്ടർ അങ്ങനെ ചെറുതാണ് ഞങ്ങൾ അത്ര വലിയൊരു ഏജുള്ള ആളൊന്നും അല്ലല്ലോ ഞാൻ അപ്പൊ കുട്ടിക്കാലം മുതല് സുധീഷ് അദ്ദേഹത്തിന്റെ സിനിമയും മാമുക്കോ അങ്ങനെ സിനിമയൊക്കെ നമ്മള് കാണുന്നുണ്ട് അപ്പം ആ ഒരു ആരാധന ഉണ്ട് നമ്പർ കിട്ടിയപ്പം അവരായിട്ട് സംസാരിക്കുക ഇങ്ങോട്ട് ഉണ്ടായി അപ്പൊ സംസാരത്തിൽ ലാസ്റ്റ് മനസ്സിലായതാ ഒരു മകളോട് പെരുമാറാൻ പറ്റിയൊരു കാര്യൊന്നുമല്ല അദ്ദേഹം പറഞ്ഞത് അതുകൊണ്ട് ഞാൻ അത് റിജക്റ്റ് ചെയ്തു അതിന് അത് കഴിഞ്ഞിട്ട് ചില ലൊക്കേഷനിൽ ഞങ്ങൾ കണ്ടുകൊട്ടിട്ടുണ്ട് എന്നോട് ചിരിച്ചു തലയാട്ടി സംസാരിക്കാൻ വന്നിട്ടുണ്ട് ഞാൻ അത് മൈൻഡ് ചെയ്യാതെ പോവുകയും ചെയ്തു പിന്നെ സുധീഷ് അദ്ദേഹം പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തെ ഓരോ സൺഡേ ഒക്കെ നമുക്ക് ടൂർ പോവാം എല്ലാം എവിടെയും വരുന്നത് ഈ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളും തന്നെയാണ് അപ്പൊ നമ്മൾ ഈ കാണുന്ന സിനിമയിലെ ക്യാരക്ടർ ഒന്നും റിയൽ ആയിട്ട് ഒരു മനുഷ്യന്റെ അത് നമ്മൾ ഒരു പെൺകുട്ടി പെൺകുട്ടിയാകുമ്പോൾ അവരെ അടുത്ത് എത്തുമ്പോഴാണ് അത് മനസ്സിലാക്കുക മോശമായ അതെ ഞാൻ അതോടുകൂടി അവരോടുള്ള സംസാരവും നിർത്തി എനിക്ക് പറ്റാത്തത് കൊണ്ട് ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്തു പിന്നെ ഞാൻ ഒരു സിനിമ അവരെ അവര് വിളിക്കുന്ന സിനിമയായാലും അല്ലെങ്കിൽ അല്ലെങ്കിലൊന്നും അവരെന്നെ സിനിമയിൽ വിളിച്ചിട്ടില്ല കാരണം ഞാൻ തന്നെ തെറ്റുണ്ടായത് പിന്നെ ഞാൻ അവരെ വിളിച്ചിട്ടില്ല നമ്പർ തന്നെ എന്റെ അടുത്തില്ല മമുക്ക് ഒന്നും തന്നെയാണ് എന്റെ കയ്യിലില്ല ഈ റിപ്പോർട്ടിൽ അതായത് കൊടുക്കുന്നില്ല ഒന്ന് അങ്ങനെ എനിക്ക് മനസ്സിലായത് ഇപ്പം ഒരാൾ ഒരു തെറ്റ് ചെയ്തു എന്ന് ചോദിച്ചിട്ട് നമ്മൾ ആ ലൊക്കേഷൻ എല്ലാം മൊത്തത്തിൽ അടച്ച് ആക്ഷേപിക്കാൻ പാടില്ല നല്ല നല്ല ഫുഡാണ് ഫുഡിനൊന്നും ഒരു കുഴപ്പമില്ല റൂം ആയാലും എല്ലാം നല്ലത് തന്നെയാണ് ബാത്റൂമായാലും നല്ല ആണ് എല്ലാം പെർഫെക്റ്റ് തന്നെയാണ് പിന്നെ നമ്മൾ ഏതെങ്കിലും ലൊക്കേഷൻ കാർഡുകൾ അങ്ങനെയുള്ള ഒരു ലൊക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ ബാത്റൂമിന് പ്രോബ്ലം ഉണ്ടാവും അതും അവര് കണ്ടുപിടിച്ച് തരും ഇങ്ങനെ ഒരു ഉണ്ട് അല്ലെങ്കിൽ അവർ അവരതിനെ സൗകര്യം വടിയൊക്കെ കുത്തിവെച്ച് സാരി ഒക്കെ മറിച്ച് അതിനുള്ള സൗകര്യങ്ങള് അവർ ചെയ്തു തരും ഞാൻ മനസ്സിലാക്കിയ കാര്യം അത് രണ്ടും നടന്മാരെ പേര് താങ്കൾ കമ്മിറ്റി റിപ്പോർട്ട് വരണത് വരെ പേര് കാരണം ഞാൻ അവർ പറഞ്ഞ എന്റെ രണ്ടായിരത്തിഇരുപത്തിരണ്ട് വില്ലേജ് വാർത്തയിലെ ന്യൂസ് സാറ് കേൾക്കുമ്പോൾ മനസ്സിലാവും ഞാൻ അതിൽ പേര് ഇല്ല ഞാൻ പറയുന്നുണ്ട് എനിക്ക് എനിക്കതൊന്നും പറയേണ്ട ആവശ്യമില്ല ഞാൻ ഞാനത് അതിന് എനിക്ക് അത് പറയേണ്ട ആവശ്യമില്ലാന്ന് എനിക്ക് വിഷമം ഉണ്ടായിരുന്നു പക്ഷെ ഇപ്പോഴാരും പേര് പറയുന്നില്ല എല്ലാവരും നല്ല മാന്യമാരായിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ എനിക്ക് തോന്നി പറയണമെന്ന് അതുകൊണ്ടാണ് ഞാൻ വെളിപ്പെടുത്തിയത് എന്നെങ്കിലും ഒരാള് പറയണല്ലോ ഇങ്ങനെ പേര് പുറത്ത് പറഞ്ഞു താന് കുറച്ച് സിനിമ നടന്മാര് പേരുടെ പറഞ്ഞു അത് ആരും ഇങ്ങനെ ഈ പേരുകൾ പ്രതീക്ഷിച്ചില്ല അതിന് കാരണമാണ് സുതീഷിന്റെയും പേരുകൾ ഇനി താന് മലയാള സിനിമ അവസരം കിട്ടും തോന്നുന്നുണ്ട് പേരുകൾ എനിക്ക് ഇപ്പൊ ഞാൻ ഈ അവസരങ്ങൾ കിട്ടൂലെന്ന് വിചാരിച്ചിട്ട് പറയാതിരിക്കുന്നില്ല അവർക്ക് സൗകര്യം ഉണ്ടായി തന്നാൽ മതി ഞാൻ പോകുന്നത് സ്ട്രേറ്റ് ആയിട്ടാന്ന് എനിക്ക് അറിയാം എനിക്ക് ഭാഗ്യ എനിക്ക് വിധി ഉണ്ടെങ്കിൽ ആര് തടഞ്ഞാലും ഞാൻ എത്തണ്ടിടത്തിൽ എത്തും ഇപ്പം ഒരു ഡയറക്ടർ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം എന്നാലെ വിളിച്ചിട്ട് എനിക്കൊരു സിനിമയിൽ ഒരു അവസരം തരാമെന്നും എന്റെ സ്ക്രിപ്റ്റ് പറ്റിയെങ്കിൽ സിനിമയാക്കാമെന്നും പറഞ്ഞു അതുപോലെ മാന്യമായിട്ടുള്ള ആൾക്കാർ വരും അത് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട് ഇപ്പം ഞാൻ എനിക്ക് രണ്ടായിരത്തി പതിനാല് കണ്ണാടി ടാക്കീസ് തൊട്ടിട്ട് ശ്രീനിവാസൻ സാറെ അറിയാം ഞാൻ സംസാരിക്കാറുണ്ട് അദ്ദേഹം ഒരു തെറ്റായിട്ടൊരു സംസാരം മൊമെന്റ് ഒന്നും ഉണ്ടായിട്ടില്ല എനിക്ക് മുപ്പതിനായിരം രൂപ വരെ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട് തിരിച്ചു കൊടുക്കാൻ വിളിച്ചപ്പോഴും അദ്ദേഹം വാങ്ങിച്ചിട്ടുമില്ല ഫോൺ എടുത്തതുമില്ല പിന്നീട് ഞാൻ സംസാരിച്ചിട്ടുണ്ട് പിന്നെ അതുപോലെ തന്നെ എനിക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെയാണ് വിനയൻ സാറിന്റെ നമ്പർ കിട്ടിയത് ഞാൻ അദ്ദേഹത്തോടും സംസാരിക്കാറുണ്ട് വാട്സാപ്പിലൊക്കെ എത്രയോ ഞാൻ സംസാരിച്ചിട്ടുണ്ട് സാർ എപ്പോഴെങ്കിലും ഒരു റീപ്ലൈ തരുള്ളൂ പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു നട്ടിലുള്ള രാജകുമാരൻ എന്ന ഞാൻ എന്റെ മനസ്സിൽ എപ്പോഴും ഞാൻ വിചാരിക്കുക സാർ അത്രയും നല്ലൊരു മനുഷ്യനാണ് ശ്രീനി സാറും അതുപോലെ തന്നെയാണ് നല്ലവരുണ്ട് ഇല്ലെന്നല്ല എന്നോട് എങ്ങനെ പെരുമാറുന്നോ അത് മാത്രം എനിക്കറിയൂ എനിക്കിപ്പം മെനിയാൻ സാർ സിനിമയിൽ ചാൻസ് തന്നിട്ടല്ല ഞാൻ അദ്ദേഹത്തെ പറ്റിയിട്ട് നല്ലത് പറയണേ സത്യമായ കാര്യമാണ് പറയണേ പിന്നെ ആക്ടർ ബാല ബാലേട്ടൻ ബാലേട്ടനെ എനിക്കറിയാം ഞാൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട് എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു അദ്ദേഹം എനിക്ക് ഓഫർ തന്നിട്ടുണ്ട് അവിടെ അസിസ്റ്റന്റ് ആയിട്ട് നിൽക്കാനൊക്കെ. എനിക്ക് ഞാൻ പോയിട്ടില്ല പക്ഷെ അദ്ദേഹം എന്നോട് തെറ്റായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല സംസാരിക്കാനുള്ള എത്രയോ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് പോസാരിച്ച് ഞാൻ വിളിച്ചിട്ടുണ്ട് അപ്പൊ ഉണ്ട് നമ്മളോട് എങ്ങനെയാണോ പെരുമാറുന്നത് അപ്പൊ പറ്റിയില്ലേ നമുക്ക് അവിടെ കട്ട് ചെയ്യാം ഈ പറഞ്ഞ ആളുകളൊന്നും എനിക്കൊന്നും തന്നിട്ടില്ല ഒരു ചാൻസ് തന്നിട്ടില്ല മനസ്സിലായില്ലേ എനിക്ക് അതുകൊണ്ട് ഞാൻ തന്നവർക്ക് തന്നെന്ന് പറഞ്ഞിട്ട് അവർ പൊക്കിപ്പാ പറയോ ഒന്നും അല്ല ഞാൻ സത്യാവസ്ഥയാണ് പറയുന്നത്